പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മൾ ഈ ദിവസങ്ങളിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന, നമുക്കെല്ലാം അറിയാം, പക്ഷെ ഇത്രമാത്രം സീരിയസ് ആണ് എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത UK ഗ്രൂമിങ് ഗാങ്ങുകളെ കുറിച്ചുള്ള അലൻ മോസ്കിൻ്റെ ഒരു അഭിപ്രായ പ്രകടനവും UK പൊളിറ്റിക്സിൽ അത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതിനെ നമുക്ക് മനസ്സിലാവും. ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ കേരളത്തിലെ ലവ് ജിഹാദ് പ്രവർത്തനങ്ങളെക്കുറിച്ചും ജിഹാദ് ലവ് അഭിനയിച്ചുകൊണ്ട് മറ്റു മതത്തിലുള്ള കുട്ടികളെ വഴിതെറ്റിച്ച് വിവാഹമൊക്കെ വാഗ്ദാനം ചെയ്ത് മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ സമ്പൂർണ്ണ സപ്പോർട്ടോടുകൂടി മുസ്ലിം അർബൻ ജിഹാദികളായ തീവ്രവാദി യുവാക്കളൊക്കെ പ്രവർത്തിക്കുന്നതിൻ്റെ നിരവധി തെളിവുകൾ വന്നു. ഏകദേശം 20ഓളം കേരളത്തിലെ പെൺകുട്ടികൾ സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ പൊട്ടിത്തെറിക്കാൻ പല തീവ്രവാദികളുടെയും ഭാര്യമാരൊക്കെയായി പോയതിൻ്റെ ചരിത്രം നമുക്കറിയാം. അവർ പരസ്പരം പങ്കുവെക്കപ്പെട്ടതും ഒക്കെ നമുക്കറിയാം. നിമിഷ ഫാത്തിമ തൊട്ട് അനേകം പേരുടെ കാര്യങ്ങളറിയാം. ഇതിനൊക്കെ എതിരെ ശക്തമായ പ്രതിഷേധം സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് സമുദായങ്ങളിലൂടെയൊക്കെ വരുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം എഫിഷ്യൻ്റ് ആണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, ക്രിസ്ത്യൻ സമൂഹത്തിനുള്ളിൽ പോലും ഇത്തരം കാര്യങ്ങളെ മറച്ചു വെക്കുകയും ഒക്കെ ചെയ്യുന്ന UK ഇപ്പം നടക്കുന്നത് ഇതിനെക്കുറിച്ചുള്ള ശക്തമായ ഒരു അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് ലേബർ ഗവൺമെൻറ്റും അതിൻ്റെ പ്രധാനമന്ത്രി കീർ സ്റ്റാമറൊക്കെ പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ കാണും, grooming gang convicts 84% Asian say researchers convictions. അപ്പോൾ ശരിക്കും എന്താണ് UK സംഭവിക്കുന്നത്? UK പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന തീവ്ര മുസ്ലിങ്ങൾ, നമുക്കറിയാം ഈ ദിവസങ്ങളിൽ തന്നെ 85ഓളം ശരിയാ കോർട്ടുകൾ ഇല്ലീഗലായിട്ട് UK മുസ്ലിം കമ്മ്യൂണിറ്റികൾ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അവരുടെ ഇടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ശരിയാ നിയമത്തിൽ അധിഷ്ഠിതമായി അവർ പരിഹരിക്കാൻ ശ്രമിക്കുന്നു. സിവിൽ നിയമങ്ങളെയൊക്കെ ഓവർടേക്ക് ചെയ്ത് പരിശ്രമിക്കാൻ ശ്രമിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. ഇത് ശരിക്കും UK ഭരണഘടനയോടുള്ളൊരു വെല്ലുവിളിയാണ്, ജനാധിപത്യത്തോടുള്ളൊരു വെല്ലുവിളിയാണ്. UK ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്. എന്നാൽ ശരിയാ നിയമം നമുക്കറിയാം 100% ജനാധിപത്യ വിരുദ്ധമായ, സ്ത്രീവിരുദ്ധമായ 6-ാം നൂറ്റാണ്ടിലെ ഗോത്രവർഗ സംസ്കാരത്തിലേക്ക് മനുഷ്യരെ നയിക്കുന്ന കപട നിയമമാണ്. ലോകത്ത് ഒരു സ്ഥലത്തും അതിൻ്റെ പൂർണ്ണതയിൽ ശരിയാ നിയമം നടപ്പാക്കുന്നില്ല. എങ്കിൽ പോലും ശരിയാ നിയമം കൂടുതൽ കൃത്യതയോടെ നടപ്പാക്കുന്ന രാജ്യങ്ങളുടെ അവസ്ഥ നമുക്കറിയാം. ഉദാഹരണമായി അഫ്ഗാനിസ്ഥാൻ തന്നെ വലിയൊരു തെളിവാണ്. എവിടെയാണോ ശരിയായ നിയമം കൂടുതൽ കർശനമായി നടപ്പാക്കുന്നത് ആ നാട് ഒരു ഭീകര നാടായി മാറും. സ്ത്രീകൾക്ക് പഠിക്കാൻ, ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്ക് പഠിക്കാനുള്ള സാധ്യതയുണ്ടോ? അപ്പോൾ ശരിയാ കോർട്ടുകൾ. ഇനി നിങ്ങൾ UK ചില ഈ മുസ്ലിം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ജാഥകളും സ്ട്രൈക്കുകളുമൊക്കെ ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തരാം. പ്രിയമുള്ളവരെ, നിങ്ങളീ കാണുന്നത് ശരിയ ഫോർ UK എന്നൊക്കെ പറഞ്ഞ് നിരവധി പ്രക്ഷോഭങ്ങൾ UKയിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമായ ഏകദേശം 15% വരുന്ന മുസ്ലിം വിഭാഗത്തിലെ റാഡിക്കലൈസ് ചെയ്ത വിഭാഗം നടത്തുന്നതാണ്. സ്ത്രീകളും കുട്ടികളും ഒക്കെയുണ്ട്. നിങ്ങൾ കണ്ടോ, പർദ്ദയിട്ട് യൂറോപ്പിലൊക്കെ പർദ്ദകൾ നിരോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പർദ്ദയിട്ടും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പം പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് ഇപ്പം ഈ അടുത്ത ദിവസം നമ്മൾ കണ്ടു, ഒരു കോടതിയിൽ, ജമ്മു കാശ്മീരിലുള്ളൊരു കോടതിയിൽ ഒരു പർദ്ദയിട്ട് മുഖം പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ഒരു അഡ്വക്കേറ്റ് വന്ന് കോടതിയിൽ വാദിക്കാൻ തുടങ്ങുമ്പോൾ ജഡ്ജി പറഞ്ഞു, ഹൈക്കോടതി ജഡ്ജി പറഞ്ഞു, ആളെ തിരിച്ചറിയാതെ എനിക്ക് വാദം കേൾക്കാൻ സാധിക്കില്ല. അങ്ങനെ അത് വലിയ വിവാദമായപ്പോൾ ഇന്ത്യയിലെ ഒരു പ്രമുഖനായ മുസ്ലിം നേതാവ് പറഞ്ഞത് ഐഡൻറ്റിറ്റി കാർഡുണ്ടല്ലോ, ഒരു സ്ത്രീയുടെ ഐഡൻറ്റിറ്റി കാർഡുമായി പർദ്ദയിട്ട് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ജഡ്ജിക്ക് എങ്ങനെ മനസ്സിലാവും ഞാൻ സ്ത്രീയാണോ എന്നുള്ളത്? ആ ഐഡൻറ്റിറ്റി കാർഡ് മാത്രം. അപ്പം മുഖം കാണാതെ ഒരു കാരണവശാലും ഐഡൻറ്റിറ്റി കാർഡ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത്ര മാത്രം യുക്തിരഹിതമായും ബാലിശമായും തങ്ങളുടെ ആർഗ്യുമെൻറ്റുകൾ നിലപാടെടുക്കുന്നവരാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ തീവ്രവാദികൾ. അവർക്കൊരു നേരും നെറിയുമില്ല. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് പച്ചയായ തീവ്രവാദമാണ്. അത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന മുസ്ലിം ലീഗിൻ്റെ നേതാവാണെങ്കിലും, അല്ലെങ്കിൽ സാഫിയ സോഫിയ ദേവാലയത്തിൻ്റെ തുർക്കികൾ പിടിച്ചടക്കിയതിനെ, അല്ലെങ്കിൽ എർദോഗാൻ അതിനെ മോസ്കാക്കിയതിനെ ന്യായീകരിച്ച സാദിഖ് അലി ശിഹാബ് തങ്ങളാണെങ്കിലും, പൊളിറ്റിക്കൽ ഇസ്ലാമിനോട് ചായ്വുള്ള ഓരോ വ്യക്തിയും കറ തീർന്ന തീവ്രവാദികളാണ്. അവർ തീവ്രവാദത്തെ മാന്യതയുടെ മൊങ്ങുമൂടി ധരിച്ച് അർബൻ ജിഹാദികളായി സമൂഹത്തിൽ ജനാധിപത്യ മതേതരത്വ വേഷം ധരിച്ച് പ്രവർത്തിക്കുമെങ്കിലും അവർ യഥാർത്ഥത്തിൽ താലിബാനെയും ISISനെയും അൽ ഖ്വയ്ദയെയും ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഒക്കെ ന്യായീകരിക്കുന്നവരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പം നമ്മൾ വളരെ ദുഃഖത്തോടെ അറിയുകയാണ്. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു സ്കൈ ന്യൂസിൽ വന്ന ഒരു വാർത്തയാണ് ഞാൻ പറഞ്ഞത്. ഗ്രൂമിങ് ഗാങ് കൺവിക്ഷൻസ് 84 ഏഷ്യൻ റിസർച്ചാണ്, ഒരു റിസർച്ച് പേപ്പറിൻ്റെ ഡീറ്റെയിൽസാണ്. അപ്പോൾ ഈ റിസർച്ച് പേപ്പറിൽ found that 75 of type of offenders are the Asian ethnic Pakistan ലുള്ള അല്ലെങ്കിൽ ഏഷ്യൻ എത്തിക്കുള്ള മുസ്ലിം വംശജരാണ് ഗ്രൂമിങ് ഗ്യാങ് നടത്തുന്നതെന്നാണ് പറയുന്നത്. ഇനി question have been raised about the convention between ethnicity and offenders. The British Pakistani researchers are found Quillian Foundation have said that this link is important. Foundation, a think tank such usually focus on extremism, has chosen to add the voice to the debate with what it described as a evidence-based view. Quillian research found 264 people have been convicted for the specific crime of gang grooming 2005. 2005 മാത്രം 264 ആളുകൾ ഒരു ക്വിലിയാൻ റിസർച്ച് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് ഫൗണ്ടേഷൻ്റെ മെമ്പേഴ്സ് ക്രൈം ചെയ്തു എന്നാണ് പറയുന്നത്. ഗ്രൂമിങ് ക്രൈം അല്ലെങ്കിൽ കുട്ടികളെ പീഡിപ്പിക്കുക, കുട്ടികളെ പ്രേമ വശീകരിക്കുക, ലവ് ജിഹാദ് പോലെയുള്ള പ്രവർത്തനങ്ങളിലൂടെ ബലാത്സംഗം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പറയുന്നത് 2020 മാത്രമാണ്. നിങ്ങളിനി ഈ റിസൾട്ട് ഇതിൻ്റെ ഇംഗ്ലണ്ടിലെ 2017 2017 43,522 കേസുകളാണുള്ളത്. വെയിൽസിൽ, സ്കോട്ട്ലാൻഡിലൊക്കെ ഇതിൻ്റെ സ്റ്റാറ്റിക്സ് ആണ് നമ്മളിവിടെ കാണുന്നത്. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ട പ്രിയമുള്ളവരെ, പൊളിറ്റിക്കൽ ഇസ്ലാം തങ്ങളുടെ ഇസ്ലാമിക് അജണ്ടയായ ലോകത്തെ ജനാധിപത്യത്തെ തകർക്കുവാനും അള്ളാഹുവിനും മുഹമ്മദിനും വേണ്ടി ഈ ലോകത്തെ മുഴുവൻ അടിമകളാക്കി തീർക്കുവാൻ വേണ്ടി, ഇസ്ലാമിൻ്റെ അടിമകളാക്കി തീർക്കുവാൻ വേണ്ടി അവരുപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളിൽ ഒന്നാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് പല രൂപത്തിൽ ഗ്രൂമിങ് ഗാങ്ങുകളായിട്ടും ബലാത്സംഗമായിട്ടും ലവ് ജിഹാദ് പ്രവർത്തനങ്ങളായിട്ടൊക്കെ വരും. ഈ ജിഹാദി പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുകയും അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്നത് ഈ മുഖ്യധാരയിലുള്ള ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന അവകാശപ്പെടുന്ന മുസ്ലിം ഉമ്മത്തുകളും മുസ്ലിം സംഘടനകളുമാണെന്ന് മനസ്സിലാക്കുക. ഇവർക്ക് ഈ ഗ്രൂമിംഗ് ഗാങ്ങുകൾക്ക് ഇരകളെ കണ്ടെത്തുവാനും ഇരകളെ അവർക്ക് സൗകര്യപ്രദമായി ഉപയോഗിക്കുവാനും ഒക്കെയായിട്ട് നിരവധി ഫൗണ്ടേഷനുകൾ അവർ സ്ഥാപിക്കും. Peace foundation, children benefit foundation, ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, അനാഥർക്ക് വേണ്ടി നിരവധി ഫൗണ്ടേഷനുകൾ സ്ഥാപിച്ച് പല സോഷ്യൽ വെൽഫെയറിന് ഉതകുന്ന സെമിനാറുകളും പ്രോഗ്രാമുകളും ഒക്കെ കണ്ടക്ട് ചെയ്ത് ആളുകളെ അവരുടെ ആകർഷിച്ച് അതിൽ നിന്ന് ഇരകളെ തെരഞ്ഞെടുത്ത് രഹസ്യമായി പ്രവർത്തിക്കുന്നവരാണ് ഇവർ. പ്രത്യക്ഷം നോക്കുമ്പോൾ എന്താണ്? വലിയ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ആളുകൾ, ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ആളുകൾ. നമ്മളിപ്പം പാലായിൽ സ്ഥലം വാങ്ങിയിരിക്കുന്ന ഒരു ഫൗണ്ടേഷനെ കുറിച്ച് ഇന്ന് ഞാനൊരു വാർത്തയിൽ കണ്ടു. ഒരു പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ഫൗണ്ടേഷൻ പാലാ ടൗണിൽ, ക്രിസ്ത്യൻ ഭൂരിപക്ഷം പാലാ ഫൗണ്ടിൽ പാലയെ പിടിച്ചെടുക്കാൻ വേണ്ടി സ്ഥലം വാങ്ങുകയും അത് NIA പിടിച്ചടക്കിയതിൻ്റെ വാർത്ത ഇന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ ന്യൂസുകൾ നോക്കിയാൽ കാണാൻ പറ്റും. ആ ഫൗണ്ടേഷൻ്റെ പേര് വളരെ വളരെ മനോഹരമായൊരു പേരാണ്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ. ഇങ്ങനെ ദളിത് വിമോചന പ്രസ്ഥാനം, അങ്ങനെ പല തരത്തിലുള്ള വുമൺ എംപവർമെൻറ്റ് കമ്മിറ്റി, ഇങ്ങനെ പല തരത്തിലുള്ള ഫൗണ്ടേഷനുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് സെക്കുലർ വിഭാഗത്തിലുള്ള മറ്റു മതത്തിലെ ആളുകളെയുമൊക്കെ ഇവരിലേക്ക് ആകർഷിച്ച് അതിൽ ചിലരെ തെരഞ്ഞു പിടിച്ചാണ് ഇവർ ലവ് ജിഹാദ്, ഗ്രൂമിങ് ഇതുപോലെയുള്ള പരിപാടികളിലേക്കൊക്കെ ഫോക്കസ് ചെയ്യുന്നത്. അതുപോലൊപ്പം തന്നെ കടുത്ത മുസ്ലിം അല്ലെങ്കിൽ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ മുസ്ലിം ബിസിനസ്സുകാരിലൊക്കെ ചില തീവ്രവാദികളായ മുസ്ലിം ബിസിനസ്സുകാർ തങ്ങളുടെ തൊഴിലാളികളെയൊക്കെ മറ്റു മതസ്ഥരെയൊക്കെ എടുത്ത് തങ്ങളുടെ തൊഴിലാളികളെയൊക്കെ ഈ ഇരകളാകാൻ അവസരമൊരുക്കി കൊടുക്കുന്ന നമുക്ക് കാണാൻ പറ്റും. എല്ലാവരുമല്ല, ആളുകൾ. അപ്പോൾ നമ്മളിതിനെ വളരെ കൃത്യമായി തിരിച്ചറിയണം. UK ഇത് സംഭവിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇത് സംഭവിക്കുന്നുണ്ട്. കേരള ജനങ്ങൾ കുറേയും കൂടെ പൊളിറ്റിക്കലി മോട്ടിവേറ്റഡായി വരുന്നത് കൊണ്ട് കുറച്ചൊക്കെ കുറവ് വന്നിട്ടുണ്ടെങ്കിലും ദുഃഖകരമായിട്ട് നമ്മുടെ Catholic സഭയിലുള്ളിൽ പോലും ഇത്തരം കാര്യങ്ങളൊക്കെ നിസാരവൽക്കരിക്കുകയും, ഇപ്പോൾ ഒരു ബിഷപ്പ് നമുക്കറിയാം, എൻ്റെ രൂപതയിൽ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ആ രൂപതയിലെ, ഞാൻ ആ രൂപതയിലെ അംഗമാണ്, ആ രൂപതയിലെ ഇടവകയിൽ പോലും നടന്ന കാര്യം എനിക്ക് കാണിച്ചു തരാൻ പറ്റും. ഇപ്പോൾ പലതരത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പിടിയിൽപ്പെട്ടു. ഇപ്പം വട്ടായിയച്ചൻ, പ്രമുഖനായ Catholic ധ്യാനഗുരു വട്ടായിയച്ചൻ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളുകളെ കെണിയിൽപ്പെടുത്തുന്നത് പണം, ഓരോരുത്തരുടെ ബലഹീനതകളെ മനസ്സിലാക്കി അതുപയോഗിച്ചാണ്. പെണ്ണിനോട് കൂടുതൽ താല്പര്യമുള്ള ഒരു പ്രമുഖനായ വൈദികനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ നേതാവാണെങ്കിൽ അവന് പെണ്ണ് കൊടുക്കും. അംഗീകാരത്തിന് വേണ്ടിയാണ് അങ്ങനെ, സമ്പത്ത് വേണമെങ്കിൽ അങ്ങനെ, അങ്ങനെ ഓരോ വ്യക്തികളുടെ ബലഹീനതകൾ വളരെ സൂക്ഷ്മതയോടെ പഠിച്ച് അവരെ കെണിയിൽപ്പെടുത്തി അവർക്ക് പിന്നെ അനങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഉപകരണങ്ങളാക്കി മാറ്റി നിർത്തുന്നതായി കാണാൻ പറ്റും. ദുഃഖകരെന്ന് പറയട്ടെ, ഇന്ന് LDFിലും UDFിലുമുള്ള പൊളിറ്റിക്കൽ പാർട്ടിയിലെ പല നേതാക്കന്മാരും, നമ്മുടെ Catholic സഭയിലെയും മറ്റ് ക്രിസ്ത്യൻ വിഭാഗങ്ങളിലെയും പല നേതാക്കന്മാരും, ഹൈന്ദവ സമൂഹത്തിലെ പല നേതാക്കന്മാരും ഇത്തരം ആളുകളുടെ കെണിയിൽ പെട്ടുപോയി തല കഷത്തിൽ കൊണ്ടുവച്ച അവസ്ഥയിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാരൊക്കെയാണ് ഞാനിപ്പോൾ ഒരു പുകമറ സൃഷ്ടിക്കുന്നത് പോലെ എല്ലാവരെയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന രീതിയിലാണ് സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ ഇത്തരം ആളുകൾ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ഇവരെടുക്കുന്ന നിലപാടുകളെ സൂക്ഷ്മതയോടെ പരിഗണിച്ച് സാമുദായിക താല്പര്യങ്ങൾക്കൊണ്ടും സ്വന്തം താല്പര്യങ്ങൾക്കും വേണ്ടി വ്യക്തമായ നിലപാടെടുക്കേണ്ട സമയത്ത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഈ തന്ത്രങ്ങൾ, ലവ് ജിഹാദ് ഇല്ല എന്ന് പറയാനും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ തന്ത്രത്തിനു വേണ്ടി ശബ്ദമുയർത്തി സംസാരിക്കുന്നവരാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ നിർബന്ധമായും സംശയത്തിൻ്റെ സൂക്ഷ്മതയിൽ നിലനിർത്തണം. തുടർച്ചയായി നിരീക്ഷിക്കുമ്പോൾ അവർ കള്ളന്മാരാണോ അല്ലയോ എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അവർ നിരന്തരമായി ഇൻഡയറക്റ്റായിട്ട്, ചില അപൂർവ സന്ദർഭങ്ങൾ ഡയറക്റ്റായിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടേയിരിക്കും അവർ സംസാരിക്കുന്നവരാണെങ്കിൽ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ UK-യിലെ ലേബർ പാർട്ടിയെ പോലും ശരിക്കും പൊളിറ്റിക്കൽ ഇസ്ലാം വിഴുങ്ങിക്കളഞ്ഞിരിക്കുന്നു. ഇപ്പം ഇന്ന് യൂറോപ്പിലെ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ക്രൈമുകൾ പെട്ട ഒരു ഗാങ്ങാണ് ചൈൽഡ് അബ്യൂസ്. അപ്പോൾ UK-യിൽ നടക്കുന്ന ചൈൽഡ് അബ്യൂസുകളെക്കുറിച്ചും UK-യിൽ നടക്കുന്ന പെർട്ടിക്കുലർ ഇവൻറ്റുകളെക്കുറിച്ചുമൊക്കെ പോലീസിനെ ഉപയോഗിച്ച് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് പറ്റില്ല എന്ന് UK-യുടെ പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി, അതും തീവ്രവാദി എന്ന് അല്ലെങ്കിൽ അല്പം വലതുപക്ഷക്കാരനെന്ന് സമൂഹം തെറ്റിദ്ധരിച്ചിരിക്കുന്ന ലേബർ പാർട്ടിയുടെ പ്രധാനമന്ത്രി, നിങ്ങളീ കാണുന്ന കീർ സ്റ്റാമർ എന്ന് പറയുന്ന പ്രധാനമന്ത്രി സ്വന്തം രാജ്യത്ത് നടക്കുന്ന ഗ്രൂമിങ് ക്രൈമുകളെക്കുറിച്ച്, ഗാങ്ങുകളെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് പറയുമ്പോൾ അതിശക്തമായി അതിനെ നിഷേധിക്കുകയും അത് നുണയാണെന്ന് പറയുകയുമൊക്കെ ചെയ്യുന്നതിൻ്റെ തെളിവുകളാണ് നിങ്ങളിവിടെ കണ്ടത്. എന്നാൽ നിങ്ങളീ കാണുന്നത് UK-യിലെ ചൈൽഡ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള സെക്സ് ക്രൈമുകളെക്കുറിച്ചുള്ള ഡേറ്റകളുടെ സ്റ്റാറ്റിസ്റ്റിക്സാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണമെന്ന് പറയുമ്പോൾ അത് ആവശ്യമില്ല എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പ്രധാനമന്ത്രി കീർ സ്റ്റാമർ എന്ന് പറയുന്നത് അല്പം വലതുപക്ഷ തീവ്ര നിലപാടുള്ള ലേബർ പാർട്ടിക്കാരനാണെന്നാണ് നമ്മളൊക്കെ കരുതിയിരുന്നത്. ഇപ്പം ഈ എത്രത്തോളം UK-യുടെ പൊളിറ്റിക്സിനെ ലെഫ്റ്റ് ലിബറൽ പാർട്ടിയായ ലേബർ പാർട്ടിയെ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് നമ്മൾ തിരിച്ചറിയണം. ദുഃഖകരമായിട്ട് നമ്മുടെ കേരളത്തിലെ പൊളിറ്റിക്സിനെ LDF UDF പൊളിറ്റിക്സിനെയും അല്പമൊക്കെ BJPക്കുള്ളിലേക്ക് പോലും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കരാള കസ്തം കയറിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്കെതിരെ കേരളത്തിലെ KJP നേതാക്കന്മാർ പോലും ശക്തമായ നിലപാടെടുക്കാതെ ഒളിച്ചും പാത്തും നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനൊരു ക്ലാസിക്കൽ എക്സാമ്പിൾ K Surendran എന്ന BJP നേതാവ് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാതെയും ഉരുണ്ട് കളിച്ചും മുങ്ങി നടന്നുമൊക്കെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആധിപത്യങ്ങളെ വേണ്ട രീതിയിൽ എതിർക്കാതിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പം പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ കേരളത്തെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ തന്ത്രങ്ങളിൽ നിന്നും ലവ് ജിഹാദ് പോലെയുള്ള, നാർക്കോട്ടിക് ജിഹാദ് പോലെയുള്ള സ്ഥല ജിഹാദ്, ക്രിസ്ത്യൻ മേഖലയിലൊക്കെ പല പേരും പറഞ്ഞ് സ്ഥലങ്ങൾ പിടിച്ചടക്കി അവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്രവാദ സംഘടനകളുടെ തന്ത്രങ്ങൾക്കും വേണ്ടി കമ്മിറ്റികളും ഗ്രൂപ്പുകളും ഒക്കെ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്ന നിരവധി തരത്തിലുള്ള ജിഹാദുകളെക്കുറിച്ച് നമ്മൾ അവെയറായിരിക്കണം. വളരെ കൃത്യമായി പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഈ ലവ് ജിഹാദ്, ഗ്രൂമിങ് ജിഹാദ് പോലെയുള്ള നമ്മുടെ യുവതി യുവാക്കൾക്കെതിരെ ഇവർ നടത്തുന്ന തന്ത്രപരമായ ഇടപെടലുകൾക്കെതിരെ നമ്മുടെ യുവതി യുവാക്കളുടെ ആത്മാഭിമാനത്തെ തകർത്ത് കളയാനുള്ള ശ്രമങ്ങളെ, നമ്മുടെ യുവത കെണിയിൽപ്പെടുത്തി ഇസ്ലാമിൻ്റെ അടിമകളാക്കി മാറ്റാനുള്ള ശ്രമങ്ങളെക്കുറിച്ച് വ്യക്തമായ അവയർനെസ് നമ്മുടെ സെക്കുലർ സമൂഹത്തിലെ എല്ലാവർക്കും നൽകണം. പെർട്ടിക്കുലറായിട്ട് നമ്മുടെ ഓരോ പ്രാദേശികമായും ഈ ലവ് ജിഹാദ് പോലെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുള്ള യുവാക്കളെ നോട്ട് ചെയ്യുകയും അവരെക്കുറിച്ച് വ്യക്തമായ അവയർനെസ് നമ്മുടെ സമുദായത്തിൻ്റെ ഉള്ളിൽ പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഇസ്ലാം എന്ന കിരാതമായി പൈശാചിക പ്രസ്ഥാനത്തിൽ നിന്ന്, ഈ പൊളിറ്റിക്കൽ ഇസ്ലാം, ഇസ്ലാം മതം എന്ന ഈ പൈശാചിക പ്രസ്ഥാനത്തിൽ നിന്ന് ജനാധിപത്യ രാജ്യങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് thank you.